ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് goa യിലെ palolem ബീച്ചിന്റെ ഒരു മൂലയ്ക്കാണ് കേട്ടോ. അതായത് goa യിലെ ഒരു രഹസ്യ സങ്കേതം. അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമായതുകൊണ്ട് ഇവിടെ നമ്മളെ ശല്യം ചെയ്യാൻ വേണ്ടി ആരും വരത്തില്ല. പിന്നെ ഇവിടെ വരുന്നതും ടെന്റ് അടിക്കുന്നതും കുക്ക് ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് കയറി കാണണം. അപ്പൊ അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അപ്പൊ അത് കണ്ടിട്ടുള്ളവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ മുഴുവൻ ഭാഗങ്ങളും ഇവിടുത്തെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ തീർച്ചയായും ഉണ്ടാകുമെന്ന്. അപ്പൊ അതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ വാക്ക് പാലിച്ചിട്ടുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് മാത്രം. പിന്നെ ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് പാടാണ്. കാരണം ഇത് കടലിൽ നിൽക്കുന്ന ഒരു ഭാഗമാണ്. ഇത് കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ കടലിൽ നിൽക്കുന്ന ഒരു ഭാഗമാണെന്ന്? തീർച്ചയായും കടലിൽ നിൽക്കുന്ന ഒരു ഭാഗമാണ്. കടലിപ്പൊ ഉൾവലിഞ്ഞു പോയേക്കുവാണ്. ഇങ്ങോട്ട് കയറി പറ്റണമെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. കടൽ ഉൾവലിഞ്ഞു പോണം, കൂടാതെ ദേ ഈ പുഴയില്ലേ, ഇത് നമ്മൾ നീന്തി കിടക്കണം. അതുകൂടാതെ ഇതിൻ്റെ അകത്ത് മലയും പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കടന്നങ്ങോട്ട് പോകുമ്പം മറ്റൊരു സ്വർഗമാണ്. എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ആസ്വദിക്കാനുള്ളതാണ് അല്ലെ? അപ്പൊ നമുക്ക് വേണ്ടി മാത്രം കുറച്ച് സമയം നമ്മൾ വിനിയോഗിക്കണം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഓരോ യാത്രകളും ചെയ്യുമ്പം ഇതുപോലുള്ള ഓരോ സ്പോട്ടിലൊക്കെ വന്ന് നമ്മൾ കുറച്ചു നേരമെങ്കിലും തനിച്ചെങ്കിലും ഇരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ സ്ഥലത്തൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളെ ശല്യം ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരും. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശല്യം ചെയ്യാൻ വേണ്ടി ആരും വരത്തില്ല. പിന്നെ വരുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കടലാണ്. കടല് ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു ദിവസം ഉൾവലിഞ്ഞു പോകും. ആ സമയത്താണ് ഇങ്ങോട്ട് എല്ലാരും കയറി വരുന്നത് കേട്ടോ. അപ്പൊ കടല് ദൂരേന്ന് വരുമ്പോഴേ, വെള്ളം കയറി വരുമ്പോഴേ എല്ലാവർക്കും അറിയാൻ പറ്റും. ഏകദേശം ഒരു സന്ധ്യ സമയത്തൊക്കെ കടല് കയറി വരാൻ തുടങ്ങും. അപ്പൊ നമ്മള് കെട്ടും കടയൊക്കെ പറക്കി ഒരു ഓടലാണ്, അത് മാത്രമേ ഉള്ളൂ. അപ്പം സായിപ്പ് അടിപൊളിയായിട്ട് ഇതാ ഗിത്താർ വായിച്ചോണ്ടിരിക്കുവാണ്. അതുകൂടാതെ ഇനി എന്തൊക്കെ കാഴ്ചകളാണ് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോ എന്നൊന്ന് കണ്ടു നോക്കിയോ. അപ്പൊ ഞാനിവിടെ കുക്ക് ചെയ്തിട്ട് ഞാൻ പറയില്ലേ, ടെന്റൊക്കെ അടിച്ച് പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പുഴയെ വന്ന് പാത്രം കഴുകാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി, ഈ പുഴയിലൊക്കെ വന്ന് ഒന്ന് പാത്രം കഴുകാൻ വേണ്ടി. പിന്നെ ഞാൻ നീന്തി കിടന്നാണ് ഇങ്ങോട്ട് വന്നത്. കൂടാതെ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഈ സിനിമ. ഈ സിനിമ അല്ലല്ലോ, ഈ സ്ഥലം, സോറി. കാരണം ചാന്തുപൊട്ട് നിങ്ങൾ കാണുമ്പോ നമ്മൾ അവിടുത്തെ ആ ലൊക്കേഷനൊക്കെ കാണുമ്പോ നമ്മളെല്ലാരും കൊതിച്ചിട്ടുള്ളതല്ലേ. അപ്പൊ ഇതിന്റെ ആ കുറെ ഭാഗങ്ങൾ ആ സിനിമയിലുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ.
ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഓരോ മലയാളികളെയും ദേ ഇതുപോലെ കർണാടകക്കാരെയൊക്കെ ഇവിടെ വെച്ച് കണ്ടു കേട്ടോ. അപ്പൊ ഞങ്ങള് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അവര് നോക്കി നിൽക്കുവാണ്. അപ്പൊ ചാനലിന്റെ പേരൊക്കെ ചോദിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടാണ് അവര് പോകുന്നത്. അപ്പൊ അധികമൊന്നും ആരും അറിയാത്തൊരു സ്ഥലമാന്ന് ഞാൻ പറയും. ഇതുപോലെ ആരെങ്കിലുമൊക്കെ എവിടെങ്കിലുമൊക്കെ കണ്ടിട്ട് അവര് തപ്പി പിടിച്ചിട്ട് വരുന്നതാണ് കാണാൻ വേണ്ടി. എന്തായാലും നിങ്ങൾ ബാക്കി ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത് കണ്ട, ഇവിടെ എല്ലാം കടല് നിൽക്കുന്ന പ്രദേശമാണ്. പക്ഷെ കടൽ അങ്ങോട്ട് പോയി കഴിയുമ്പോ കൂറ്റം കൂറ്റം പാറകളാണ്. അത് നല്ല വരിയും നിരയുമായിട്ട് ഇങ്ങനെ കൊത്തി മിനുക്കി വെച്ചേക്കുവാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ തന്നെ. ഇത് കണ്ട, കുറച്ചു നേരം കഴിയുമ്പം ഇവിടെ കടല് വന്നങ്ങ് മൂടും. പിന്നെ ഒരു മനുഷ്യൻ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ദേ ഇത് കണ്ട, ഞാൻ പറഞ്ഞില്ലേ പാറകൾ ഇങ്ങനെ നിന്ന് കുറെ ആൾക്കാർ ദേ ഇവിടെ ഇന്ന് എന്തൊക്കെയോ ബോളൊക്കെ തട്ടി കളിക്കുന്നുണ്ട് കേട്ടോ. ദേ കുറെ ആൾക്കാർ ആ കൂറ്റൻ പാറയുടെ മുകളിൽ കേറി അങ്ങനെ ഇരിക്കുവാണ്. അതിന്റെ അകത്ത് എങ്ങനെ കേറി പറ്റിയെന്നാണ്, കാരണം ഭയങ്കര വലിപ്പമാണ് കേട്ടോ. അപ്പൊ മോളിൽ നിന്നിട്ട് എവറസ്റ്റ് കീഴടക്കിയ ഭാഗത്തില് ഈ ലോകം മൊത്തം കണ്ടോണ്ടിരിക്കുവാണ്. കടല് വരുമ്പത്തേക്ക് ജീവനും കൊണ്ട് ഓടുമെന്ന് മാത്രം. അപ്പൊ ആ കയ്യും കാലും ഒക്കെ അവിടെ തന്നെ ഉണ്ടാന്നും കൂടെ നോക്കിയേ കൊള്ളാം, വീണൊടിയാതെ. കടലിനെ പേടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലേ? ഇത് കണ്ട, ഏറ്റവും പൊക്കത്തിരിക്കുവാണ്. മുന്നോട്ട് പോകുന്തോറും ഒരു രക്ഷയില്ല കേട്ടാ. ദേ ഇപ്പം ഏകദേശം ഒരു 6 മണി അടുത്താകുന്നുണ്ട്, 5:30ഒക്കെ. അപ്പം കടലിങ്ങനെ വന്നോണ്ടിരിക്കുന്ന കണ്ട, വെള്ളം വരുന്ന കണ്ട, നിങ്ങക്ക് കാണാൻ പറ്റും. ദേ വെള്ളം കേറി കേറി വന്നോണ്ടിരിക്കുന്ന. നേരത്തെ ഒന്നും അവിടെ വെള്ളമൊന്നുമില്ല. ദാ അതിന്റെ അപ്പുറത്ത് കാണുന്നതാണ് palolem beach കേട്ടോ. കണ്ട, കണ്ട, അങ്ങോട്ട് ഫുള്ള് പാറക്കൂട്ടങ്ങളാണ്. എന്ത് രസമാണെന്ന് നോക്കിയേ എന്റെ പൊന്നോ. കണ്ട മലയൊക്കെ കണ്ട? ഇതിന്റെ അപ്പുറത്തോട്ട് നമുക്ക് പോകാം, പക്ഷെ ഭയങ്കര പാടാണ്. ഈ പാറയുടെ ഇടയിൽ ഉള്ളിലോട്ട് മാറി ഒരുപാട് പേര് നിരന്ന് കിടപ്പുണ്ട് കേട്ടോ. ചിലവർ ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ അതിലിങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി കിടപ്പുണ്ട് സായിപ്പും മാതാമയൊക്കെ. കൂടാതെ വെയിൽ കൊള്ളാൻ വേണ്ടി ഒരുപാട് പേര് കിടപ്പുണ്ട്. പിന്നെ അതേ കുറേ രഹസ്യമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിലോട്ട്. അങ്ങോട്ടൊന്നും ആരും ചെല്ലത്തില്ല. കൂടുതൽ അവിടെയൊക്കെ കിടക്കുന്നത് ഫോറിനേഴ്സ് ആണ് കേട്ടോ. അയ്യോ എന്ത് രസമാന്ന് നോക്കിയേ. ഇതിന്റെ അകത്തൊക്കെയാണ് മറ്റേ ചാന്തുപൊട്ടിൽ ഗോപിക കിടന്ന് പാറയുടെ ഇടയിലൊക്കെ കിടന്ന് മറിയുന്നൊക്കെ ഉണ്ടല്ലോ പാട്ട് സീനിലൊക്കെ. അപ്പൊ പുഴയിൽ ഇങ്ങനെ കിടക്കുന്നതും വെള്ളത്തിൽ നിന്ന് അതൊക്കെ ഇവിടെ വെച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിന്റെയൊക്കെ ഭംഗി കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കാതിരിക്കും അല്ലേ? സൂര്യൻ അസ്തമിച്ച് വന്നോണ്ടിരിക്കുവാണ്. ദേ ഒരു മീൻപിടുത്തക്കാരന്റെ ബുദ്ധി ഒന്ന് നോക്കിയേ. കണ്ടാ, മനുഷ്യനുള്ള ബുദ്ധി ആർക്കെങ്കിലും ഉണ്ടോ? കടൽ ഉൾവലിഞ്ഞു പോയപ്പോഴത്തേക്ക് വലയിട്ട് വെച്ചേക്കുവാണ്. കുറച്ചു നേരം കൂടെ കഴിയുമ്പോ ഈ കടൽ ഇങ്ങോട്ട് കയറി വരും. അപ്പോഴത്തേക്ക് ഈ വല നിറയെ മീനായിരിക്കും. അത് കഴിയുമ്പോ ആശാൻ കടൽ ഉൾവലിഞ്ഞ് പിന്നെയും തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഇത് വന്ന് പൊക്കിക്കൊണ്ട് പോകും. അടിപൊളിയാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഇത് കണ്ട, അങ്ങോട്ടും അങ്ങോട്ട് പോകണം, ഒരുപാടുണ്ട് പോകാൻ വേണ്ടി കേട്ടോ. അതിന്റെ അപ്പുറമൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെയാണ് ഒരുപാട് പേര് കിടക്കുന്നത്. എന്തായാലും അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, അതൊരു നിരാശയുണ്ട്. കുറച്ചു ദൂരം പോയിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വരുവാണ്. വെള്ളം കയറി വന്നുകൊണ്ടിരിക്കുവാണ്. കണ്ട, ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങോട്ട് വന്നത്. തസ്മീറും കൂടെ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അങ്ങുള്ളിലേക്ക് പോകാമായിരുന്നു. എനിക്ക് അങ്ങോട്ടൊക്കെ പോകണമെന്ന് ആഗ്രഹം. അതൊക്കെ കാടാണ്. അതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാലേ നമുക്കൊരു ഗുഹ പോലെ ഇരിക്കും. അതിന്റെ അകത്തൊക്കെ കയറി ഒരുപാട് പേരിങ്ങനെ കിടപ്പുണ്ട്. പ്രൈവസിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണ്. ഇനി കടല് തിരിച്ച് കയറി വരുന്നതിന് മുമ്പ് നമുക്ക് ടെന്റൊക്കെ അഴിച്ചിട്ട് ഇവിടുന്ന് നാട് വിടേണ്ടതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വന്നിട്ട് അധികം ആൾക്കാരെ ആരെങ്കിലും നിങ്ങൾ കണ്ടോ? അധികം ആർക്കും അറിയാത്ത സ്ഥലമാണെന്ന് അതാ പറഞ്ഞത്. പിന്നെ ഇതുപോലെ കൂടുതലും കണ്ടത് ഫോറിനേഴ്സിനെയാണ്. അവരിങ്ങനെ ഇവിടെയൊക്കെ മാറി കിടപ്പുണ്ടായിരുന്നു. ചിലരൊക്കെ കുറച്ചു നേരം വെയിലൊക്കെ കൊണ്ടിട്ട് അങ്ങ് പോയിട്ടുണ്ട്. പിന്നെ കുറെ ആൾക്കാർ ഉള്ളിലോട്ട് മാറിയൊക്കെ കിടപ്പുണ്ട്. അപ്പൊ എന്തായാലും അടിപൊളി ഒരു സ്പോട്ടല്ലേ. ഇതാ നോക്കിയേ, എവറസ്റ്റ് കീഴടക്കാൻ കയറിയിരിക്കുന്നവര് ഇറങ്ങിയിട്ടില്ല. കടല് വന്നാലേ അവരിറങ്ങത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവർക്ക് tata, bye bye, see you.